നമസ്കാരം. I G P വിജയനോടുള്ള പിണറായി വിജയന്റെ കലിപ്പ് തീരുന്നില്ല. പി വിജയനെ എങ്ങനെയെങ്കിലും ഇല്ലാതെയാക്കാനാണ് പിണറായി സംഘത്തിന്റെ ഉദ്ദേശം. സസ്പെൻഷൻ പിൻവലിച്ചത് തന്നെ മോദിജിയെ ഭയന്നാണ്. ആ ഒരു നീക്കത്തിൽ ഒതുക്കി നിർത്താനാണ് പിണറായിയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെയാകണം I G P വിജയന്റെ സ്ഥാനക്കയറ്റം സംബന്ധിച്ച് ഇന്നലെ ചേർന്ന സ്ക്രീനിംഗ് കമ്മിറ്റി തീരുമാനമെടുത്തിട്ടില്ല. വകുപ്പ് തല അന്വേഷണം നടക്കുന്നതിനാൽ അത് കഴിഞ്ഞ ശേഷം സ്ഥാനക്കയറ്റം നൽകാം എന്ന അഭിപ്രായമാണത്രേ യോഗത്തിലുണ്ടായത്. എലത്തൂർ ട്രെയിൻ തീവയ്പ് കേസിൽ വാർത്ത ചോർത്തിയെന്ന ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിന്റെ റിപ്പോർട്ടിനെ തുടർന്നാണ് പി വിജയനെ സസ്പെൻഡ് ചെയ്തത്. നവംബർ പതിമൂന്നിന് തിരിച്ചെടുക്കുകയും ചെയ്തു. വകുപ്പ് തല അന്വേഷണം തുടരുകയാണ്. അത് ഈ അടുത്ത കാലത്തൊന്നും തീരുമെന്നൊന്നും തോന്നുന്നുമില്ല. ചീഫ് സെക്രട്ടറി, ആഭ്യന്തര സെക്രട്ടറി, നിയമ secretary, D G P, intelligence മേധാവി എന്നിവരാണ് സ്ക്രീനിംഗ് കമ്മിറ്റിയിലുള്ളത്. എലത്തൂർ ട്രെയിൻ തീവയ്പ് കേസിലെ പ്രതിയുടെ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകി എന്നാരോപിച്ചാണ് I G P വിജയനെ മെയ് പതിനെട്ടിന് സസ്പെൻഡ് ചെയ്തത്. വിശദീകരണം പോലും ചോദിക്കാതെയായിരുന്നു സസ്പെൻഷൻ. സസ്പെൻഷന്റെ കാരണങ്ങൾ വസ്തുതയ്ക്ക് നിരക്കാത്തതാണെന്ന് വിജയൻ സർക്കാരിന് വിശദീകരണം നൽകി. ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സസ്പെൻഷൻ റിവ്യൂ കമ്മിറ്റി രണ്ട് മാസത്തിനു ശേഷം വിജയനെ തിരിച്ചെടുക്കാൻ ശുപാർശ ചെയ്തെങ്കിലും സർക്കാർ നടപടിയൊന്നും എടുത്തില്ല. സെപ്റ്റംബറിൽ വീണ്ടും അനുകൂലമായി റിപ്പോർട്ട് നൽകി. വകുപ്പ് തല അന്വേഷണത്തിൽ വീഴ്ച കണ്ടെത്തിയാൽ അപ്പോൾ നടപടിയെടുക്കാമെന്നായിരുന്നു ശുപാർശ. അതിന്റെ അടിസ്ഥാനത്തിലാണ് സർവീസിൽ തിരിച്ചെടുത്തത്. പുരാവസ്തു തട്ടിപ്പ് കേസിൽ പ്രതിയായതിനാൽ I G Gokulth ലക്ഷ്മണനും സ്ഥാനക്കയറ്റം നൽകിയിട്ടില്ല. സസ്പെൻഷൻ പിൻവലിച്ചെങ്കിലും സ്ഥാനക്കയറ്റം നൽകിയാൽ തലവേദനയാകുമെന്ന പിണറായിയുടെ നിഗമനം. I G P വിജയന്റെ സസ്പെൻഷൻ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട ചീഫ് സെക്രട്ടറി മൂന്ന് തവണയാണ് കുറിപ്പ് നൽകിയത്. എന്നിട്ടും മുഖ്യമന്ത്രി അനുമതി നൽകാത്തത് വിജയന്റെ സി ബി ഐ പ്രവേശനം തടയാൻ വേണ്ടിയായിരുന്നു. എന്നാൽ സസ്പെൻഷൻ റദ്ദാക്കാതിരുന്നാൽ വിജയൻ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിക്കുമെന്നും ആനുകൂല്യം കിട്ടിയാൽ സി ബി ഐയിലേക്ക് പോകുമെന്നും പിണറായി മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇതിന് തുരങ്കം വെച്ച് സസ്പെൻഷൻ പിൻവലിച്ചത്. ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള സാഹചര്യത്തിലാണ് I G P വിജയന്റെ സി ബി ഐ നിയമനം സംസ്ഥാന സർക്കാർ ഭയക്കുന്നത്. എന്നാൽ മോദി പിണറായിക്ക് ശക്തമായ താക്കീത് കൊടുത്തതോടെ അതിന് മാറ്റം വരികയായിരുന്നു. അങ്ങനെയാണ് സസ്പെൻഷൻ പിൻവലിക്കേണ്ട അവസ്ഥ അല്ലെങ്കിൽ ഗതികേട് പിണറായി വിജയന് വന്നത്.
I G P വിജയന് മോദിയുമായി നേരിട്ട് ബന്ധമുണ്ട്. പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്തിന്റെ നൂറാം എപ്പിസോഡിൽ വിജയനെ ക്ഷണിച്ചിരുന്നു. രാജ്യത്തെ നൂറ് പ്രമുഖരിൽ ഒരാളായിട്ടായിരുന്നു ക്ഷണം. എന്നാൽ സർക്കാർ അനുമതി നൽകിയില്ല. തീവണ്ടി കേസിലെ പ്രതിയുടെ ചിത്രം പുറത്തുവിട്ടെന്ന ആരോപണം വിജയന് എതിരെയുണ്ട്. വിജയന് കേരളത്തിലെ സാഹചര്യം നന്നായി അറിയാമെന്നും അദ്ദേഹം കേന്ദ്രത്തിലേക്ക് പോയാൽ അത് പാരയാകുമെന്നും കേരള സർക്കാർ, അതായത് പിണറായി സർക്കാർ കരുതുന്നു. ഇത്തരത്തിൽ ഒരു റിപ്പോർട്ടാണ് പോലീസ് ഉന്നതൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ എന്തു ചെയ്യുന്നതും പോലീസ് ഉന്നതന്റെ നിർദ്ദേശം അനുസരിച്ചാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രശംസയ്ക്ക് പാത്രമായത് കാരണമാണ് പി വിജയന് പണി കിട്ടിയതെന്ന് കേന്ദ്ര സർക്കാരും മനസ്സിലാക്കുന്നുണ്ട്. അതിനാൽ കേന്ദ്രത്തിന്റെ പിന്തുണ I G P വിജയന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പി വിജയന്റെ സി ബി ഐ പ്രവേശനം അധികം താമസിക്കില്ല. അതിനിപ്പോൾ പിണറായി വിജയൻ സ്ഥാനക്കയറ്റം നൽകിയില്ലെങ്കിൽ മോദിയുടെ ശക്തമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. കാരണം വിജയന്റെ മൻ കി ബാത് പ്രവേശനം തടഞ്ഞ പിണറായിയുടെ യാത്രാനുമതി കേന്ദ്രം തടഞ്ഞിരുന്നു. I G P വിജയന്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ മോദി കൊടുക്കുമെന്ന് ഉറപ്പാണ്. നന്ദി.